കോടതിയുടെ ഉത്തരവ് നടപ്പാക്കാനെന്ന പേരിൽ പോലീസ് നടത്തുന്നത് തുടർനാടകമാണെന്ന് ഓർത്തഡോക്സ് സഭ. പോലീസ് എത്തിയ ശേഷം യാക്കോബായക്കാരെ പള്ളിയിലെത്തിക്കുന്ന ഒരു രീതിയാണ് കാണുന്നത് എന്ന് ഓർത്തഡോക്സ് സഭ മെത്രാപ്പോലിത്ത യുഹാനോൻ മാർ ദിയസ്കോറസ് കോട്ടയത്ത് പറഞ്ഞു.
ദേവാലയങ്ങളിൽ കോടതി വിധി നടപ്പിലാക്കുന്നു എന്ന വ്യാജേന പള്ളിയുടെ പരിസരങ്ങൾ മുഴുവനും പോലീസ് സംവിധാനം ഒരുക്കുകയും അതിനെ തുടർന്ന് ഒരു പക്ഷത്തെ ആളുകളെ വിളിച്ചു വരുത്തി പള്ളിക്കകത്തേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യുന്ന രീതി. എന്നിട്ട് പള്ളി അവരെ ഇറക്കാനൊക്കുന്നില്ല എന്ന് പറയുന്നു. ഇതൊരു നാടകമല്ല, തുടർ നാടകമാണ് എന്ന് പറയേണ്ടി വരികയാണ്. തന്നെ ഇതിന് നാടകമെന്ന് പേര് വിളിക്കാൻ ഒക്കുമോ എന്നുള്ളതും അടുത്തൊരു വിഷയമാണ്. ഇന്നലെ വൈകിട്ട് മുതൽ അവിടെ നിന്ന് വരുന്നതായ വീഡിയോകളും ഫോട്ടോകളും ഒക്കെ കാണുമ്പോൾ വളരെ വിചിത്രമായവയാണ്. വളരെ വലിയ പോലീസ് സന്നാഹങ്ങൾ ആയുധങ്ങളോടുകൂടിയൊക്കെ വന്ന് പള്ളിയുടെ നാല് വശവും നിൽക്കുന്നത് ആരെ പേടിപ്പിക്കാനാണെന്നൊരു പിടിയില്ല. അതിനെ തുടർന്ന് ജനമില്ലാത്ത പള്ളിയിലേക്ക് ആളുകളെ നാലാ വശത്തുനിന്നും വിളിച്ചു വരുത്തുന്നു. അത് ചില ആളുകളുടെ വോയിസ് മെസ്സേജുകളും വീഡിയോ സന്ദേശങ്ങളും ഒക്കെ പ്രചരിക്കുകയാണ്. മെത്രാൻ കക്ഷി പള്ളി പിടിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വരുന്നുണ്ട്, അതുകൊണ്ട് നമ്മുടെ എല്ലാ ദേശത്തുമുള്ള ആളുകളെല്ലാം വന്നിരിക്കണം, കുഞ്ഞുങ്ങളെ കൊണ്ടുവരണം, സ്ത്രീകളെ കൊണ്ടുവരണം, ഇങ്ങനെയുള്ള ആശയങ്ങൾ നൽകുന്ന മെസ്സേജുകൾ ഇങ്ങനെ സാധാരണ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് വന്ന് നിന്നതിന് ശേഷം പള്ളിയകത്ത് ആളിനെ കയറ്റിയിട്ട് പിന്നെ അവരെ ഇറക്കി വിടുന്ന അതെന്ത്? അതിന് നാടകം നല്ലോ പറയേണ്ടത്, അതിന് വേറെ എന്തെങ്കിലും ഒരു പേരാണ് പറയേണ്ടത്. എനിക്കറിയാൻ മേലത് ഏത് പേരിട്ട് വിളിക്കണമെന്ന്. ഭാരതത്തിന്റെ നിയമം പാലിക്കണമെന്ന് വിചാരിക്കുന്ന ഭരണ സംവിധാനമാണ് കേരളത്തിലുള്ളതെങ്കിൽ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നുള്ളത് ചോദിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ഈ നാടകം അല്ലെങ്കിൽ തുടർനാടകം ഇനിയും തുടരുക തന്നെ ചെയ്യുമെന്നാണ് സുപ്രീം കോടതിയുടെ വിധി നടപ്പാക്കപ്പെടണമെന്ന് തന്നെയുള്ള വലിയ ഒരു ആജ്ഞ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത്. നമ്മൾ ചില അപകട വാർത്തകളിലേക്ക് പോവുകയാണ്. തിരുവനന്തപുരം മര്യനാട് വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളി മരിച്ചു. മര്യനാട് അർത്തിയിൽ പുരയിടം പത്രോസാണ് മരിച്ചത്. രാവിലെ 6:45 മത്സ്യബന്ധനത്തിന് പുറപ്പെട്ട 6 അംഗ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. ശക്തമായ തിരയടിയിൽ വള്ളം മറിയുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട മറ്റുള്ളവർ നീന്തിക്കയറി. വീഴ്ചയിൽ വള്ളത്തിലിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ പത്രോസിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഒരാഴ്ചക്കിടെ സംഭവിക്കുന്ന മൂന്നാമത്തെ അപകട മരണമാണ് ഇത്.